78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി റോട്ടറി ക്ലബ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ മഹത്വവും ജന്മനാടിന്റെ അഖണ്ഡതയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കുവാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ക്ലബ് പ്രസിഡന്റ് സുമേഷ് ചെറുവാരണം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ചാർട്ടർ മെമ്പർ ധനേശൻ പൊഴിക്കൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ശിവൻകുട്ടി നായർ ദീപശിഖ പ്രയാണം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കേവലം സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അതിന്റെ പിന്നിൽ ത്യാഗോജ്ജലമായ പല പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. അനവധി, ഒട്ടനവധി ഇന്ത്യക്കാർ, ഒട്ടനവധി നമ്മുടെ എല്ലാം മുതിർന്ന ആളുകളെല്ലാം കൊടിയ ജയിൽവാസം അനുഭവിക്കുകയും ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് വീരമൃത്യു വരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്ക് മുമ്പിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ചുള്ള ദീപശിഖ പ്രയാണം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അവരുടെ ഒരു അന്തസത്ത, അവർ മരിച്ചെങ്കിലും നമ്മൾക്ക് വേണ്ടി അവർ ത്യാഗം ചെയ്തിട്ടാണ് മരിച്ചത്. അവരുടെ ഓർമ്മകൾ, അവരുടെ ഒരു കനൽ നമ്മുടെ ഉള്ളിൽ എരിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്പോർട്സിന്റെ അസോസിയേഷൻ സെക്രട്ടറി സുജീഷ് സാറുണ്ട്. സുജീഷ് സാറ് ദീപശിഖയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത് പ്രതീകാത്മകമായ ആ ദീപശിഖ ഏന്തിക്കൊണ്ടാണ് ഞങ്ങൾ ഒരു കൂട്ടയോട്ടം നടത്തുന്നത്. ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ത്യാഗോജ്വലമായ കഥകളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതിന്റെ മഹത്വം ഓരോരുത്തർക്കും അതിന്റെ മഹത്വം അറിയപ്പെടുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം റോട്ടറി ക്ലബ് ഓഫ് ചേർത്തല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ക്ലബ്ബ് ഹാളിൽ പതാക ഉയർത്തുന്നുണ്ട്, ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടക്കുന്നുണ്ട്, മധുര പലഹാര വിതരണം നടത്തുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ഉണ്ട് ഞങ്ങളുടെ. കൂടാതെ ഞങ്ങളുടെ ആളുകളെല്ലാം തന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ത്യാഗോജ്വലമായ കഥകൾ ഓരോരുത്തരുമൊക്കെ സംസാരിക്കുന്ന പരിപാടികളാണ് നടക്കുന്നത്.